ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ ഒരു ബർത്ത്ഡേൻ്റെ ഒരു പുകയിലൊക്കെ കഴിഞ്ഞ് ഇവിടെ കുത്തിരിക്കുകയാണ് മക്കളെ. ഇപ്പോൾ ആരൊക്കെയാണ് സിനു നമ്മൾ? അഹങ്കാരികൾ, പിന്നെ ആർഭാടം കാണിക്കുന്നവർ, പിന്നെ നിക്ക് നിക്ക് ആർഭാടം കാണിക്കുന്നവർ.
എന്താ പറഞ്ഞിട്ട് കാര്യല്ല. അത്
ഞാൻ പറയട്ടെ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ വെളുപ്പിക്കാനോ നമ്മൾ ഇതാക്കാനോ ഒന്നുമല്ല. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പറയും നൗഫലിക്ക എന്തിനാണ് കമൻസിന് റിപ്ലൈ കൊടുക്കണേ എന്നുള്ളൊരു ചോദ്യം ഇതിൽ വരും.
കൊടുക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്.
പക്ഷെ നമ്മൾക്ക് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ ചാനലിൽ മാത്രമാണ്. കാരണം മറ്റ് ചാനലുകളിലും മറ്റ് ഇതിലും നമ്മളെക്കുറിച്ച് ഭയങ്കര മോശമായിട്ട് കുറേ സംഭവങ്ങൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഏഹ് ഒന്നുമില്ല, എന്താ അല്പന് എന്തോ കൊട ചൂടിയാൽ അങ്ങനെയൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. തൂറാത്തവൻ തൂറുമ്പോൾ തീട്ടം കൊണ്ട് ആറാട്ട് എന്ന് പറഞ്ഞിട്ടും വരുന്നുണ്ട്. അതൊക്കെ എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നമ്മൾ പറഞ്ഞു തരാം. ഓക്കെ, എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ നമ്മൾ പറയാം, നമ്മളിപ്പോൾ ഭയങ്കര ഹാപ്പിയിലും ഭയങ്കര സന്തോഷത്തിലുമാണ് നമ്മുടെ ലൈഫ് കടന്നു പോകുന്നത്. ഓക്കെ, ഏഹ് ഇനി നിങ്ങൾ അറിയാത്ത കുറച്ച് കാര്യം കൂടി നമുക്ക് എന്താക്കണം ഇതിൽ പറയാണ്ടില്ല സിനു.
ഉം.
എന്താണ് ആ കാര്യം? അതായത് നമ്മൾ ഒരു ബർത്ത്ഡേക്ക് നമ്മളൊരു പ്രോഗ്രാം നമ്മൾ അതിൽ വന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് മൂത്ത താത്ത വന്നില്ല, എന്തുകൊണ്ട് സിനുവിൻ്റെ വീട്ടുകാർ വന്നില്ല, എന്തുകൊണ്ട് നാട്ടുകാരെ വിളിച്ചില്ല, എന്തുകൊണ്ട് കുടുംബക്കാരെ വിളിച്ചില്ല, ഉം? അതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരങ്ങളൊക്കെ നമ്മൾ തരാൻ നിൽക്കുകയാണ്. ഇവരാരും നമ്മൾ വിളിക്കാ വിളിക്കാ നമ്മൾ എന്ത് വീട്ടിൽ ഇച്ചുമുള്ളി പരിപാടിക്ക് പോലും എല്ലാവരും വിളിക്കണം അങ്ങനെ പറയല്ല, ചെറിയ പരിപാടികൾക്ക് പോലും എല്ലാവരും ഒത്തുകൂടുന്ന ആൾക്കാരാണ് അല്ലേ? പക്ഷെ ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവരും വിളിക്കാത്ത കാരണം എൻ്റെ ഒറ്റക്കുള്ള ഒരു ഫങ്ഷനല്ല.
കണ്ടിട്ടുണ്ടോ?
ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ആ ഫങ്ഷന് പങ്കെടുത്തവരും പല മീഡിയാസിൽ വന്നവർക്കൊക്കെ മനസ്സിലാവുണ്ടാവും എൻ്റെ പ്രോഗ്രാം കുറച്ച് നേരെ ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
ഉം.
അതിനുശേഷമാണ് വൺ മില്യൻ്റെ സെലിബ്രേഷൻ. ഏ ആ ഉം, ആ
അതന്നെ നമുക്ക് പ്രൊമോഷനാ മുട്ടായി തരുന്നോണ്ട് ഓല് പറഞ്ഞ് അങ്ങനെ ആയോണ്ട്
ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോ ഇത് നടത്തുന്ന നമുക്ക് വരെ അറിയൂല ഈ പരിപാടി ഇത്ര ഗ്രാൻഡ് ആവുന്ന്.
അറിയൂല. ഇങ്ങനെ ഒന്നാണ് നമ്മളന്നെ പന്തം വിട്ട്
കാരണം സത്യം പടച്ചോനാണ് സത്യം. ഇപ്പൊ എൻ്റെ കയ്യിലിപ്പോ ഇരിക്കണത് ബി എം ഡബ്ല്യുവിന്റെ കാറായിരിക്കണത്. ഇനി ഞാൻ അതിൽ വേറൊരു പിക്കും പാടം വിട്ടത് എൻ്റെ വണ്ടിയുടെ ഇപ്പത്തെ കോലം, എൻ്റെ എൻ്റെ ബ്രസൻ്റെ ഇപ്പത്തെ കോലം, അത് മൊത്തം നാല് പുറം പൊളിച്ച് പെയിന്റ് അടിക്കാട്ടിറക്കാണ്. ഏഹ് അത് ചെറിയ അന്ന് ഇവിടെ കല്യാ ഇവിടെ കല്യാണത്തിന് ഇപ്പോൾ മതിലും ഒന്ന് വരുത്തിയാണ്. അപ്പോൾ ഒന്ന് പെയിന്റ് അടിക്കാന്ന് വിചാരിച്ചാൽ ഇട്ടപ്പോൾ ഷാജാനുണ്ട്, ഇപ്പോൾ വൺ മില്യൺ പറഞ്ഞല്ലോ, ഓൻ്റെ വണ്ടിയാണിത്. ഓൻ്റെ വേറെയും വണ്ടികൾ, വണ്ടി കച്ചവടമാണ്. അപ്പോൾ ഓൻ പറഞ്ഞു, എടാ കുട്ടിയുടെ പരിപാടിയൊക്കെ അല്ലേ, നാലാൾക്കാർ എല്ലാവരും നല്ല രീതിക്ക് വരുമ്പോൾ ഇജും നല്ലൊരു ഗെറ്റപ്പിൽ വാന്ന് പറഞ്ഞിട്ട് ഓൻ തന്ന വണ്ടിയാണ്. അല്ലാതെ നമുക്ക് ഞാൻ നൗഫലിൻ്റെ മകളുടെ കല്യാണത്തിന് ബി എം ഡബ്ല്യൂവിലാണ്, നൗഫൽ ബി എം ഡബ്ല്യൂവിൽ വന്ന എന്താ കുഴപ്പം?
എന്താണ് നൗഫൽ ബി എം ഡബ്ല്യൂയിൽ വന്നാൽ ആർക്കാണ് പ്രശ്നം? അതാണ് എനിക്കറിയാനുള്ളത്. നമ്മൾ അഹങ്കാരം കൊണ്ട് പറയും, ഇന്നെ മാത്രം കണക്കാക്കി കൊണ്ട് പറയില്ല. വേറൊരാളും ഇനിയിപ്പോൾ ഒരു ബി എം ഡബ്ല്യൂയിൽ വരിക, ഓനൊരു പ്രോഗ്രാം നടത്തേ, എന്താണ് പ്രശ്നം? നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഈ പൈസക്ക് എത്തിയും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്ക്, എത്തിയും കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്ക്, തമിഴ്നാട്ടിലുള്ള പെങ്ങൾക്ക് സ്ഥലം വാങ്ങിക്കൊടുക്ക്, എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ ഞാൻ നേരെ മറിച്ച് ഞാൻ ഇനി അഥവാ എത്തിയും കുട്ടികൾക്ക് പൈസ കൊടുക്കണുണ്ടാണെങ്കിൽ നൗഫൽ റീച്ചിന് വേണ്ടിയിട്ട് എന്താക്കിന്ന് പറയും, അപ്പോഴും പറയും.
നമ്മൾ ഇത്രയും കാലം അങ്ങനെ തന്നെ ചെയ്ത്.
ഞാൻ ഇനി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗൈസ് ഞാൻ പറയട്ടെ, എൻ്റെ എൻ്റെ എന്നും എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ മൂന്നിലൊരു ശതമാനം ഞാൻ ആൾക്കാർക്ക് കൊടുക്കലുണ്ട്.
നിങ്ങളതിലൊക്കെ നിങ്ങളല്ലേ ചെയ്ത്.
എനിക്കത് നിങ്ങളെ കാണിച്ച് ചെയ്യണമെന്ന് നിങ്ങളങ്ങനെ പറയുകയാണ്. എനിക്ക് ഞാൻ അടുത്ത പ്രാവശ്യം മുതൽ എനിക്ക് കാണിച്ച് ചെയ്യും. ഇപ്പോഴും എൻ്റെ ഫോണിലേക്ക് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കലുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ കാരണം എനിക്കിവിടെ ഒരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ബാധ്യതകളുണ്ട്, എല്ലാം ഉണ്ട്. മനസ്സിലായില്ലേ? ഇന്നേം കൊണ്ട് എൻ്റെ കാര്യങ്ങൾ മാറ്റി വെച്ചതിന് ശേഷം എനിക്ക് വരുന്ന എമൗണ്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്രാവശ്യം തന്നെ ഞാൻ ഇനിയിപ്പോൾ ഇനി കൊടുക്കണത് കാണിക്കാൻ വേണ്ടി പോവുക. അതായത് കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാൻ ബുക്കില്ല, അതേമാതിരി ബാഗില്ല, കുറേ ആൾക്കാർക്ക് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അവരോട് പറഞ്ഞെന്താ വെച്ചാൽ ഇൻഷാ അള്ളാ എൻ്റെ കയ്യിൽ ഇനി വരികയാണെങ്കിൽ തരാം അങ്ങനെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഇതിലുണ്ടാവും, കൊടുത്ത ആൾക്കാരും ഇതിലുണ്ട് ഗൈസ്. അപ്പം എന്നാലും ചോദിച്ചവർക്കൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എന്നെ കൂടെ പറ്റുന്ന രീതിക്ക് കുട്ടികൾക്ക് ബാഗ് വാങ്ങാനും ബുക്ക് വാങ്ങാനൊക്കെ നമ്മൾ ഇനിയിപ്പോൾ അതൊക്കെ ഞാൻ കൊടുക്കണ കാണിച്ചു കഴിഞ്ഞാൽ കുറേ പേര് പറഞ്ഞു സിലു ടോക്സിനെ കണ്ട് പഠിക്കുകയെന്ന് പറഞ്ഞു. സിലു ടോക്സ് സിലു ടോക്സ് അങ്ങനെ കാണിക്കുന്ന ഓൽക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ഞാൻ സിലു ടോക്സിന് ഒരിക്കലും കുറ്റം പറയില്ല, കാരണം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്, സമൂഹത്തിൽ നല്ല ഇൻഫ്ലുവൻസ് അല്ലേ.
നമ്മള് കാണിച്ചിക്കണല്ലോ ആ ആ ഞങ്ങളവിടെ അ- അനാഥ അഗതികളെ മന്ദിരം.
നമ്മളിഷ്ടം അന്ന് നമ്മൾ കാണിച്ചിട്ട് ഞാനിപ്പോൾ കാണിക്കാത്ത കാരണം എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാണ് കുട്ടികളുടെ നമ്മളിപ്പോൾ കാണിച്ചിട്ട് ഇപ്പോൾ കാണിക്കാത്ത കാരണം ഞാനിത് കാണിച്ചു കഴിഞ്ഞാലും ഓൻ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കണം. കാരണം ഞാൻ എന്ത് ചെയ്താലും അവിടെ കുറ്റാണ്, അത് മാത്രമേ നിങ്ങൾ കാണുള്ളൂ. ഇത് ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ പെരിന്തൽമണ്ണ നിൽക്കുമ്പോൾ എന്താണ് സിനു ഒരു കിഡ്നി രോഗി നമ്മളിതുള്ള സം അങ്ങനെ നമ്മൾക്ക് നമ്മളെ കൊണ്ട് എന്താണോ മനസ്സിൽ അത് നമ്മൾക്ക് നമ്മളെ കൂടി കൊടുക്കാൻ പറ്റുന്ന വലിയ എമൗണ്ടുകൾ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഏ
പിന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി ഒരുപാട് പൈസ ഒന്നും എനിക്ക് കിട്ടുന്നില്ല. കിട്ടുന്ന പൈസയും കൊണ്ട് നമ്മൾ എല്ലാം നടത്തുന്നുണ്ടെന്നുള്ളൂ. ഇപ്പം ഇങ്ങനത്തെ ഒരു ഫങ്ഷന് ഞങ്ങൾ കേക്ക് മുറിച്ചിട്ടില്ല. മുറിച്ചോ? ഞങ്ങൾ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചിട്ടില്ല ഒന്ന്. പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുത്തു. പിന്നെ എൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഞാനല്ലാതെ പിന്നെ ഞങ്ങൾ ആരെയും വന്ന് നടത്തു. എനിക്ക് നടത്താൻ കഴിവില്ലെങ്കിൽ ഞാൻ നടത്തൂല.
ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കണേ, അതിന് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത്.
ഞങ്ങൾക്ക് കുറച്ച് ഓളൊപ്പം കുറച്ച് ഫോട്ടോസ് കിട്ടണം.
അത് ഞങ്ങൾ കുറച്ച് കുറച്ചല്ല ഞങ്ങൾ ഇട്ട ഡ്രസ്സ്
ഏഹ് ഓളൊപ്പം അതായത് ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളുണ്ട ഓള് വന്ന ശേഷം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ എല്ലാ സംഭവം കൂടിയായിട്ടും ഓളെ നമുക്കൊന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാന്ന് അല്ലേ?
ഇപ്പോഴും ഒരു ഇടങ്ങേറ്.
അതായത് ഭയങ്കര ഇടങ്ങേറ്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ നെക്സ്റ്റ് പ്രഗ്നൻറ്റ് ഇതിന് നമ്മൾ കുറ്റം പറയല്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിലെന്തോ പ്രശ്നം, അപ്പം നമുക്ക് മാത്രമേ അത് അറിയുള്ളൂ. അപ്പോൾ ഓളുടെ ഓരോ ഓർമ്മകളും എല്ലാ കാര്യങ്ങളും ഇത്രയും ആളുകൾ വന്നതും എല്ലാ ആൾക്കാരും
പക്ഷെ അങ്ങനെയൊന്നും പരിപാടി ആകുന്ന മനസ്സ് പോലും ഞങ്ങള് അവിടെ എത്തിയപ്പോ ഞങ്ങളെന്നെ അന്തം വിട്ടണ്.
മനസ്സിൽ പോലും നമ്മൾ വിചാരിച്ചിട്ടില്ല. ഇനി നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും, കാരണം എനിക്ക് പഠിച്ചോനും അറിയാം. പിന്നെ ഞാൻ ആരെയും ഇതാക്കാൻ ഇപ്പൊ ആ മുട്ടായി കൊണ്ടുപോയത് ഞങ്ങൾക്ക് ഒരു ഉറുപ്പേര് ചെലവില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞ അവരെ പ്രൊമോഷനാണ്. ഇനി റിമ- ഇനി ഇനി റി- ആ ആ എല്ലാതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നിലൊരു ശതമാനം മാത്രമേ നമുക്ക് കൊടുത്താൽ മതി.
അവിടെയല്ലേ എല്ലതും, സ്റ്റേജ് ആയിക്കോട്ടെ ഫുഡ്,
അതായത് ഏഹ് അവർക്കൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭംഗി, അവർക്ക് നെക്സ്റ്റ് വർക്കുകൾ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ്.
ഓലെ ഏറ്റവും ബെസ്റ്റ് വർക്കാ ഓലവിടെ ചെയ്തത്.
മനസ്സിലായില്ലേ? എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അത് മാത്രമേ ഞാൻ ചെയ്തപ്പോൾ ഞാൻ ചെയ്തതാണ് പ്രശ്നം. അല്ലാതെ വേറെ ആരും ഇപ്പൊ നേരെ മറിച്ചൊരു പൈസക്കാരനാണ്,
ആ അത്രയും മീഡിയാസും കാര്യങ്ങളും ഉണ്ടായപ്പോ ഓല അങ്ങോട്ട് ഇതാക്കി, അതാണ് സംഭവിച്ചത്.
ആ നേരെ മറിച്ച് അവിടെ ഒരു പൈസക്കാരനാണ് ഈ പരിപാടി ചെയ്യണമെങ്കിൽ, അതായത് ഇ- ഇത് എന്താണ് അപ്പൊ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഔ എന്താ മാഷാ അടിപൊളിയാണ്, സെറ്റാണ്. ഇത് ആർഭാടം കൂടി വന്ന വഴി മറന്നു, അഹങ്കാരം കൂടി, എങ്ങനെ ഉണ്ടായിരുന്നോലെ ഓനെ അൺസബ്സ്ക്രൈബ് ചെയ്യ്. ഒരു കാര്യം നമ്മൾ പറയട്ടെ, നമ്മുടെ വിജയത്തിൽ എല്ലാവരും
ഞാൻ നോക്കില്ല.
കൂടെ നിൽക്കണം എന്നുള്ളതല്ല. നമുക്കെന്താ വെച്ചാൽ നമ്മളൊക്കെ എല്ലാവരും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കണവരാട്ടോ, സത്യം പറയാലോ. കാരണം എന്താണെന്ന് വെച്ചാൽ രക്ഷപ്പെട്ടതിന് ശേഷം ആ ഓ ഞാൻ അങ്ങനെ ആവട്ടെ എന്ന് ആരും ഇതാവലില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷത്തിലുണ്ട് കാര്യം.
എല്ലാരും നേരാവട്ടെ.
ഇനി കുടുംബക്കാരെ വിളിക്കാത്ത, ഞാൻ കുടുംബക്കാരെ വിളിക്കാത്ത കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇനി കുടുംബക്കാരായാലും സിനുവിന്റെ വീട്ടുകാരായാലും നാട്ടുകാരാണെങ്കിലും അവിടെ ഏകദേശം പതിനഞ്ചോളം മീഡിയാസ് ഉണ്ടായിരുന്നു. നീലക്കുയിലായിട്ടും ബട്ടർഫ്ലൈ ആയിട്ടും I C G ആയിട്ടും.
കാരണം ഓലെ വൺ മില്യൺ സെലിബ്രേഷൻ ആണ്.
കാരണം ഞാൻ അവരൊന്നും വിളിച്ചിട്ടില്ല. പക്ഷെ വൺ മില്യൺ സെലിബ്രേഷൻകാർ അവരെല്ലാം വിളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ അൻഷിഫിന്റെ ഒരു ബർത്ത്ഡേ, അത് നമ്മൾ പ്ലാനില്ല. ഇന്ത്യ വൺ മില്യൺ ആണ് മെയിൻ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പൊ ഓൻ എന്താന്ന് വെച്ചാൽ ഓൻ ഓന്റെ പരിപാടി ഗ്രാൻഡ് ആക്കണം. ഓന് ഓൾറെഡി ഓൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണ്. ഇപ്പൊ ബി എം ഡബ്ല്യൂം ഡിഫൻഡറും എല്ലാ കാറും ഉള്ള ആളും ഓൻ ഓൾറെഡി സ്റ്റേബിൾ ആണ്. ഞാൻ ഓന്റെ ഒപ്പം ഒന്നും മുട്ടിയാൽ എത്തൂല. അപ്പൊ ഓൻ പറഞ്ഞാടാ ഞാനും എന്റെ ഞാൻ നമുക്ക് രണ്ടാക്കുമ്പാടെ നിക്കാം. ഏ അപ്പൊ ഞാൻ എന്താക്കി അങ്ങനെ എല്ലാ നമ്മളെല്ലാം ഒരു മേഖലയാണല്ലോ.
ഏതായാലും നമ്മളെല്ലാരും ഒന്ന് പോണുണ്ട്.
ഉം ഇപ്പൊ ഞാനാണെങ്കിലും ടി ടി ഫാമിലി ആണെങ്കിലും അൻഷിഫ് ആണെങ്കിലും ഷമീർ ആണെങ്കിലും ആശാണെങ്കിലും ഒക്കെ ഒരുമിച്ച് കൂടലുണ്ട്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് റിസോർട്ടിൽ കൂടാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു ആദ്യം. അതിനുള്ള ഒരുക്കങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആ ഒരുക്കം അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഓരോ ഓരോ ആൾക്കാരെ വിളിച്ചു, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, നമ്മളൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. എല്ലാവർക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റിസോർട്ടാണെന്ന് പറഞ്ഞപ്പോൾ ആ ഫംഗ്ഷന് പങ്കെടുക്കാൻ താല്പര്യം. അപ്പോൾ പിന്നെ എന്താക്കി, നമ്മൾ വരുന്ന ആൾക്കാരെ ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫുഡാക്കി. എല്ലാം പെട്ടെന്നായിരുന്നു, കാരണം മഴയായിരുന്നു ഒരു നാല് ദിവസം മുന്നേ വരെ. എപ്പോഴാണ് മഴ തോർന്ന് നിൽക്കണേ. നമ്മൾ ഈ പരിപാടിയോ കാര്യങ്ങളോ ഒന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പൊതുവെ എല്ലായിടത്തും ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിച്ചു. സാധാരണക്കാർക്ക് എന്താണ് എന്താണ് നമ്മൾ ഞാൻ അവിടെ വന്ന ആളുകളൊക്കെ എന്താണ് എല്ലാവരെയും വിളിച്ച് എല്ലാവരും സംസാരിച്ച് പരിഗണിച്ച് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ ആ കാര്യം അങ്ങനെ ഭംഗിയായിട്ട് ഫുഡ് കഴിച്ചു.
പിന്നെ നമ്മളത് അങ്ങനെ ഇതില്ലട്ടോ. ഒരു ഒരു മുട്ടായി നമുക്ക് ഓല് തന്ന്, നമുക്ക് കുറച്ച് ഗിഫ്റ്റ് കിട്ടി.
പക്ഷെ അവിടെ എന്താണെന്ന് വെച്ചാൽ സെലിബ്രേഷൻകാർ നമ്മൾ കുറ്റം പറയില്ല. ഓല് പറഞ്ഞു ഓല ഓലെ ഇഷ്ടം, ഓലെ ഇഷ്ടം, ഓല വൺ മില്യൺ ഓലിക്ക് പൈ എല്ലാ പൈസന്റെ എല്ലാ സംഭവങ്ങളും ഓലിക്ക് ഉണ്ടെങ്കിൽ ഓലെ ഇഷ്ടം.
ഓലെ വൺ മില്യൺ സെലിബ്രേഷൻ ആണ്. അപ്പൊ
അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ അവിടെ ജോലി കിട്ടി, ഒരുപാട് പന്തലേര് വന്നു, ഒരുപാട് ഫുഡിന്റെ ആൾക്കാർ, അവർക്കൊക്കെ ജോലി കിട്ടിയില്ലേ. അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കണ്ടേ. പിന്നെ ഇത് നമ്മൾ ആർഭാടം കാണിച്ചത് നമുക്ക് വരുന്ന പ്രശ്നം എന്തുകൊണ്ടാണെന്ന് അറിയോ? നമ്മൾ ഒന്നുമില്ലാത്ത സ്ഥലത്തുനിന്ന് നമ്മൾ വരുമ്പോൾ നമുക്ക് എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവും, സ്വാഭാവികം.
ഞങ്ങളിപ്പോ ആ ഇതൊന്നുമില്ല, ഇവിടുന്ന് അങ്ങനെ ഉണ്ടാവേയല്ലോ ഒന്നും.
ഉം, ഉം.
ഇവിടെ അങ്ങനെ ഒന്നും ഒന്നും ഉണ്ടാവൂല, ഒരു പരിപാടി ഉണ്ടാവൂല ഇവിടുന്നാണെങ്കിൽ.
എന്ത് ഇവിടെ? ആ പിന്നെ എന്തുകൊണ്ട് വീട്ടിൽ വെച്ച് ഞാൻ പറഞ്ഞ റിസോർട്ടിൽ നിൽക്കണം എന്നുള്ളൊരു പ്ലാനാണ്. നമ്മൾ വീട്ടിൽ നിന്ന് പരിപാടി നടത്താം. അപ്പം നമ്മളെല്ലാവരും കുടുംബക്കാരെയും വിളിക്കൂലേ. ഇനി അഥവാ ഇനി കുടുംബക്കാരെല്ലാവരും വന്ന് അഥവാ ഈ മീഡിയാസിൽ പെട്ട് കഴിഞ്ഞാൽ, അപ്പം എൻ്റെ ചാനലിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് വരുന്ന കമൻസ് ഡിലീറ്റ് ആക്കാനും പോസ്റ്റ് ചെയ്യാനും എല്ലാം പറ്റും.
അതുകൊണ്ടാണ് മെയിനായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാ.
പക്ഷെ നേരെ മറിച്ച് ഒരു മീഡിയാസിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
വീഡിയോയിൽ നിക്കാൻ പറ്റാത്തോലെ നിർത്താതൊക്കെ.
പിന്നെ ഞാനത് ഡിലീറ്റ് ആക്കാൻ പോലെ പിന്നാലെ നടക്കേണ്ടി വരും.
ഞമ്മക്ക് തന്നെ എത്രയോ കോള് വരുന്ന ഞങ്ങൾ ആ വീഡിയോയില് കണ്ട്.
പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓരോ ക്യാപ്ഷനും കാര്യങ്ങളും. നമ്മളൊന്നും ഓലെ വിളിച്ചെടുത്താൽ ഓലൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇപ്പോൾ മീഡിയാസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഞാൻ വീഡിയോ ഉണ്ടെങ്കിലും നൂറ് വീഡിയോ നമ്മൾ നമ്മുടെ ഈ പരിപാടി കഴിഞ്ഞപ്പോഴേക്കും മീഡിയാസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ആളുകളുടെ മുഖം ചിലർക്ക് വീഡിയോയിൽ നിൽക്കാൻ ഇപ്പം ആ ഇഷ്ടമുണ്ടാവൂല.
നമ്മളെ ഫാമിലീസിനൊക്കെ അതില് വരുമ്പോ ചിലപ്പോ ഓൽക്ക് ഇഷ്ടം ഉണ്ടാവൂല. അപ്പൊ ഓലെ പ്രൈവസിനെ നമ്മള്,
അങ്ങനത്തെ ഒക്കെ പ്രൈവസി നമ്മൾ ചൂഷണം ചെയ്യാൻ പറ്റൂലല്ലോ.
അതാണ് മെയിൻ.
നമ്മളെന്തായാലും ഇത്ര ഉദ്ദേശിച്ചുള്ളൂ. ഏഹ് ആർഭാടം ഞാൻ പറയട്ടെ, എൻ്റെ കൂടെ ചെറിയൊരു പരിപാടി വെക്കണ പൈസ പോലും എനിക്ക് അവിടെ ആയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. പിന്നെ ആ റിസോർട്ടിന്റെ ആംബിയൻസും കാര്യങ്ങളും ആഹ് അതിന്റെ സെറ്റപ്പും എല്ലാം സ- ഞാൻ തന്നെ അന്തം വിടും.
ഞങ്ങൾ തന്നെ അന്തം വിട്ടുപോയിന്.
പഠിച്ചോണ്ട് നിന്റെ എല്ലാം കൊണ്ടും എന്താ പറയട്ടെ, ഒരുപാട് ആളുകൾക്ക് വരാനും ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനും ഇനി എത്തിയും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, പാവപ്പെട്ടവർക്ക് സഹായിക്കുക, അതൊക്കെ ഞാൻ എൻ്റെ ബൈക്ക് ചെയ്യുന്നുണ്ട്. എനിക്കത് കാണിച്ച് ചെയ്യാൻ ആഗ്രഹമല്ല. നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹിച്ച് നിങ്ങൾക്ക് ഇനി ഇത് കൊടുത്തേ പറ്റൂ, അത് കാണിക്കന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് താല്പര്യമില്ല. മനസ്സിലായില്ലേ?
പെങ്ങന്മാരെ നോക്കാല്ലത് അതും നോക്കണ്ട്,
ഞാൻ പെങ്ങന്മാരെ നോക്കണില്ല, പെങ്ങന്മാരെ ഇതാക്കുന്നില്ല.
അതും നോക്കണുണ്ട്,
പെങ്ങന്മാരെ കാര്യം എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
എനിക്ക് ആരും ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞാനിത് അഹങ്കാരം കൊണ്ട് പറയുന്നില്ല, സങ്കടം കൊണ്ട് പറയാണ്. കാരണം നമ്മൾ ഒരു ഇത്രയും ഒരു ഒരു മനുഷ്യൻ നന്നാവണത് പറയുന്ന കേൾക്കാം. നമ്മളെന്താ വെച്ചാൽ നന്നാവുമ്പോൾ അത് തള്ളി പറയുന്നു പറഞ്ഞത് ശരിയാ അല്ലേ? അതായത് നമുക്ക് എന്താന്ന് വെച്ചാൽ എന്തൊക്കെ വരുന്നത്, അല്പന അർദ്ധരാത്രി എത്തിയ കൊട ചൂടുന്നൊക്കെ വരുന്നത്. അതിന്റെ ബി എം ഡബ്ല്യു ഓഫിൽ വന്ന എന്താ പ്രശ്നം? ഞാൻ വാടകയ്ക്ക് എടുത്തത് അല്ലേ? ആർക്കും ഒന്നും പറയാൻ പറ്റൂല. എന്തായാലും മൊത്തത്തിൽ പരിപാടി ഉഷാറായിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഫുഡാണെന്നുണ്ടെങ്കിലും റിസോർട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഈ വീഡിയോസ് കാണുന്നുണ്ട്. അതിൽ തന്നെ അവർ പറയുന്നുണ്ടല്ലേ, ഓ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ഒരു പരിപാടി നടത്തി, എന്താ പ്രശ്നം? എൻ്റെ ഒറ്റയ്ക്കുള്ള പരിപാടിയല്ല മക്കളെ, മൂന്നാളുടെ പരിപാടിയാണ്. മൂന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മാത്രം എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള പരിപാടി സെലിബ്രേഷൻ, കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോസിൽ ഇൻസ്റ്റാഗ്രാമിൽ പോയാൽ മനസ്സിലാവും വൺ മില്യൺ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ അടിച്ചാൽ പൊളി വെടിയടക്കാൻ പൊട്ടിക്കണത്. അതൊക്കെ ഞാൻ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ ഇവിടുന്ന് മണ്ടണ്ടി വരും. അതാണ് ഞാനും ഓലും തമ്മിലുള്ള മാറ്റം. ഷാജഹാൻ അത് ചെയ്യാം, കാരണം ഓൻ പൈസയും കൊണ്ട് എല്ലാം കൊണ്ട് സ്റ്റേബിൾ ആണ്. കാരണം ഓൻ ആദ്യം മുതലേ അങ്ങനെ നടന്നിരുന്ന ആളാണ്. ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രശ്നം മാറും. അതുകൊണ്ട് ഞാൻ അങ്ങനെ നടക്കാത്ത ഒരാളായിരുന്നു. കാരണം ഞാൻ ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. ഇപ്പോൾ എല്ലാം സാധിച്ചപ്പോൾ അവൻ പഴയതിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ടെന്ന് മാത്രം. എന്തായാലും ഇനി കമൻസിന് റിപ്ലൈ പറഞ്ഞാൽ എന്തിനാ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ എനിക്കിത് ഇതിലെ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. എന്ത് എന്തുകൊണ്ടും ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി. ഇൻഷാ അല്ലാ ഞങ്ങൾ അൺബോക്സിങ് വീഡിയോ എന്തായാലും ഇടുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ? അത്ര മാത്രമല്ലേ പറയാനുള്ളൂ. ഇനി എന്തേ പറയണ്ടോ എനിക്ക്? അപ്പോൾ കൂടുതലൊന്നും, നാളെ പെരുന്നാളാണ്.
നാളെ പെരുന്നാളാണ്.
എല്ലാവരും എന്താണ് നല്ല പള്ളിക്കുന്ന ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട് നല്ല കൂട്ടാനൊക്കെ വെച്ചിട്ട് ഈ കാര്യമൊക്കെ അങ്ങോട്ട് മറന്നാളി. നമ്മളൊന്നും ആർക്കും ഒരു ദ്രോഹം ചെയ്യാൻ വേണ്ടി നിന്നില്ല. ഇങ്ങനെ ഒരു വലിയൊരു പരിപാടിയാവും നമ്മൾ തന്നെ വിചാരിച്ചില്ല.
ഉം.
ചിലപ്പോൾ നല്ലതിനാവാം, കാരണം മഴ മാറിയെന്ന് എല്ലാം കൊണ്ടും നല്ലതിനാവാം.
അതൊന്നാമ എല്ലായിടത്തും കൂടി ആയിട്ടാണ്.
എല്ലാവരും മൂന്നാളെ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ആയിട്ടാണ്. ഏഹ് എനിക്കതിൻ്റെ റോൾ, എൻ്റെ റോളുണ്ട്, ഓൽക്ക് ഓരോ റോളുണ്ട്, മറ്റവർക്ക് മറ്റൊരു റോളുണ്ട്. അപ്പോൾ എനിക്ക് വിളിക്കുന്ന ആൾക്കാരെ വിളിക്കണതിൽ എനിക്ക് പരിധിയുണ്ട്, ഓൽക്കും പരിധിയുണ്ട്. അതായത് പാർട്ട്ണർഷിപ്പ് ആവുമ്പോൾ മീഡിയാസ് ഉണ്ട്.
മെയിനായിട്ട് വീഡിയോസും ഇതൊക്കെ ഉണ്ടായിട്ടാണ് നമ്മള്, കാരണം വീഡിയോക്ക് നിക്കാൻ താല്പര്യമില്ലാത്തവരാണ്.
കാരണം നമ്മൾ ഒരുപാട് ആളുകളുടെ ഫംഗ്ഷൻ വെച്ചിട്ടില്ല. കാരണം ഞാൻ വിളിക്കുന്ന ആളത്ര തന്നെ മറ്റോരും വിളിക്കുള്ളൂ, മറ്റോര് വിളിക്കുന്ന ആളെ തന്നെ മറ്റോരും വിളിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച ഉണ്ടായതാണ്. അല്ലാതെ കുറേ ആൾക്കാർ വിളിച്ച് ഒരു കല്യാണം പോലെ ഒരു ഫംഗ്ഷൻ പോലെ നടത്താൻ നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മളെല്ലാവരും പാടെ കൂടി വീഡിയോസിൽ എല്ലാവർക്കും എത്തിക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷെ അതെല്ലാം നമ്മൾ വിചാരിച്ച് നല്ലപോലെ നടന്നു.
ഇപ്പൊ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞങ്ങള് ഫോട്ടോ എടുക്കാൻ വിചാരിച്ച് ഡ്രസ്സ് എടുത്ത്.
നമ്മൾ വിചാരിച്ചത് നടന്നു. പക്ഷെ ആളുകൾ തിരുത്തി, ആൾ എല്ലാവരുടെ മൈൻഡ് മാറിയതും വേറെ രീതിക്കാന്ന് മാത്രം. നമുക്ക് ആരോടും അസൂയോ കുശുമ്പോ ഇല്ല. നിങ്ങൾക്ക് നമ്മളോടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പാകമില്ല. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് ഹാപ്പിയാണ്. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.